അന്തരിച്ച മുൻ ഡി സി സി പ്രസിഡന്റ് സതീശൻ പാച്ചേനിയുടെ കുടുംബത്തിന് ഡി സി സിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. പരിയാരം അമ്മാനപ്പാറയിൽ K P C C president K Sudhakaran താക്കോൽദാനം നിർവഹിച്ചു. ചടങ്ങിൽ D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ K Jayant, P M Niyas, U D F ജില്ലാ chairman P T Mathew, V A Narayanan, K P Kunhikannan, A D Mustafa, advocate T O Mohanan, advocate P Indira, Rajani Ramanand, Vijin തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.